Arjun, വടകര തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ഇഷ്യൂ ഉണ്ടായല്ലോ, അതായത് ഷാഫി പറമ്പിൽ മതപരമായി വോട്ട് പിടിക്കാൻ ശ്രമിച്ചു എന്നൊരു ഒരു അലിഗേഷൻ ഉണ്ടായിരുന്നു.
ആ ആ അത് മറ്റേ സ്ക്രീ ആ സ്ക്രീൻഷോട്ട് സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞു.
ശ്രീ ആ അതെ അതെ സ്ക്രീൻഷോട്ട്.
ആ ഞാൻ കണ്ടായിരുന്നു. അതിപ്പോ സി പി എമ്മിന് തന്നെ തിരിച്ചടിയാവുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ആ സ്ക്രീൻഷോട്ട് എന്തെന്നറിയോ? അതായത് ഷാഫി പറമ്പിൽ എന്ന് പറയുന്നത് ദീനിയായ ഒരു യുവാവാണ്, കെ കെ ശൈലജ കാഫിറാണ്, അതുകൊണ്ട് വോട്ട് ചെയ്യരുത് എന്ന് എന്നാണ് ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നത്.
അതെ.
ഓക്കെ, ആ സ്ക്രീൻഷോട്ട് ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്യുന്നത് ഇടത് സൈബർ ഹാൻഡിലുകളാണ്. ഇങ്ങനെ ഇതാ ഇത് കണ്ടോ, ഷാഫി പറമ്പിൽ ഇങ്ങനെയുള്ള പ്രചാരണങ്ങൾ വടകരയിൽ നടത്തുന്നു, അതുകൊണ്ട് ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് ഇടതുപക്ഷത്തിന്റെ ഹാൻഡിലുകളാണ് ഇത് ആദ്യം പോസ്റ്റ് ചെയ്തത്. ഇവിടെ പക്ഷെ അവരുടെ പ്ലാനിങ് ഭയങ്കരമായിട്ട് തെറ്റിപ്പോയി. ഇത് ഇങ്ങനെ പ്രചാരണം തുടങ്ങിയ ഉടനെ ഷാഫി പറമ്പിൽ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ, അങ്ങനെ ഞങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷണം നടക്കട്ടെ. ഇവര് പറയാൻ ശ്രമിച്ചത് മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ, ലീഗിന് വലിയ സ്വാധീനമുള്ള സ്ഥലമാണ് വടകരയ്ക്ക്, മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിൽ ഷാഫി പറമ്പിലിന് വേണ്ടി മതപരമായ ക്യാമ്പയിൻ നടന്നു, ഇതാണ് അവർ പറയുന്നത്.
ഉം.
അതായത് കെ കെ ശൈലജക്ക് മതപരമായ കാരണങ്ങളാൽ വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു. ആ ഒരു ഫാക്ടർ കൊണ്ടാണ് ജയിച്ചത്. പക്ഷെ ആ ഒരു ഫാക്ടർ കൊണ്ടൊന്നും അല്ല ഷാഫി ജയിച്ചത്, അതിലേക്ക് ഞാൻ വരാം. അപ്പൊ ഇങ്ങനെ അപ്പൊ ഷാഫി പറമ്പിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടെടുത്തു. എന്നിട്ട് ഇവരുടെ ഈ ഈ പറഞ്ഞ പോലെ കേരളത്തിലെ പോലീസ് ഒരു പാവത്തിനെ പിടിച്ച് അറസ്റ്റ് ചെയ്തു, ഒരു ലീഗ് പ്രവർത്തകനെ. എന്നിട്ട് പറഞ്ഞു ഇയാളാണ് അത് ചെയ്തത്. പക്ഷെ അന്വേഷണത്തിൽ വ്യക്തമായി ഇയാളുടെ ഫോണൊക്കെ പരിശോധിക്കുമല്ലോ, അപ്പൊ അങ്ങനെ ഇയാൾ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായി. പിന്നെന്താ സംഭവിച്ചറിയാം, ഇയാൾ കൊണ്ടുപോയി കേസ് കൊടുത്തു. എനിക്കിതിന്റെ സത്യം അറിയണം, എനിക്ക് വലിയ മാനഹാനി ഉണ്ടായി, എനിക്കിതിന്റെ സത്യം അറിയണം എന്ന് പറഞ്ഞ് ഇയാൾ കേസ് കൊടുത്തു. അപ്പൊ അതിന്റെ അന്വേഷണം നടക്കുകയാണ്. അപ്പൊ കെ കെ രമ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത് ഈ ഇത് ഇടതുപക്ഷത്തിന്റെ ഹാൻഡിലുകളാണ് ചെയ്തത്, പോരാളി ഷാജി ഉൾപ്പെടെയുള്ള ഇതുപോലെയുള്ള ചില ആളുകളാണ് ചെയ്യാൻ സാധ്യത, അതുകൊണ്ടാണ് ഇടതുപക്ഷം പോരാളി ഷാജി ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ തള്ളി പറയുന്നത് എന്നാണ് ഇപ്പോ കെ കെ രമ പറഞ്ഞിട്ടുള്ളത്.
ഓ, അതെ അതെ. ഉം, ഉം.
വടകരയിൽ ഷാഫി പറമ്പിലിന് അങ്ങനെ മതപരമായ ഒരു ക്യാമ്പയിനും നടത്തേണ്ട ആവശ്യമില്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗ് അവിടെ ശക്തമാണ്. രണ്ട്, ആർ എം പി അവിടെ ഭയങ്കര ശക്തമാണ്. ആർ എം പി എന്ന് പറയുമ്പോൾ ടി പി ചന്ദ്രശേഖരന്റെ പാർട്ടി. നമ്മൾ ഒഞ്ചിയത്തേക്ക് വെറുതെ പോയാൽ ഇന്നും ടി പി ചന്ദ്രശേഖരന്റെ വികാരമാണ്. സി പി എമ്മിന്റെ ഇത്രയും കാലത്തെ പൊളിറ്റിക്കൽ കരിയർ എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടാകും.
അതെ.
അതിൽ അവർക്ക് ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ മതം. ടി പി ചന്ദ്രശേഖരന് ഇത്രയും ഇൻഫ്ലുവൻസ് ഉണ്ട് എന്ന് സി പി എം അന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് ഈ പറയുന്ന പോലെ ടി പി ചന്ദ്രശേഖരന്റെ വധം അല്ലെങ്കിൽ ഈ പറയുന്ന പോലെയുള്ള കാര്യങ്ങൾ നടക്കില്ല, അല്ലെങ്കിൽ സി പി എം അതിന് ഒത്താശ നൽകില്ല എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. വേണമെങ്കിൽ പറയാം ഞങ്ങൾക്കെതിരെ തെളിവുണ്ടോ തെളിവുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ആൾക്കാരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ കേസ് ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം സി പി എമ്മിന് എന്തെങ്കിലുമൊക്കെ പങ്കില്ലാതെ ആ പരിപാടി അവിടെ നടക്കില്ല എന്നുള്ളത്. സി പി എമ്മിന്റെ കരിയറിലെ ഏറ്റവും വലിയ നഷ്ടക്കച്ചവടമായിരുന്നു ടി പി ചന്ദ്രശേഖരന്റെ വധം എന്ന് പറയുന്നത്. കാരണം ടി പി ചന്ദ്രശേഖരന് അത്ര ഇൻഫ്ലുവൻസ് ഉണ്ട്, എന്നവർ വിചാരിച്ചില്ല. ഇയാൾക്ക് ഇത്ര വലിപ്പമുണ്ടെന്ന് വിചാരിക്കില്ല എന്നൊക്കെ പറയില്ലേ. ടി പി ചന്ദ്രശേഖരൻ മരിച്ചതിന് ശേഷമാണ് മനസ്സിലായത് ഒഞ്ചിയം എന്ന് പറയുന്ന സ്ഥലത്ത് സി പി എമ്മിനെതിരെയുള്ള വികാരം എന്താ? അക്രമ രാഷ്ട്രീയത്തിനെതിരെ അവിടുത്തെ സി പി എം അനുകൂലികളായിട്ടുള്ള ആളുകൾ തന്നെയാണ് ആർ എം പിയിലുള്ളത്. സി പി എമ്മിന്റെ സി പി എമ്മിന്റെ ആശയങ്ങളെ തള്ളി പറഞ്ഞിട്ടുള്ള ആൾക്കാരല്ല ആർ എം ആർ എം പിയുടെ വിയോജിപ്പ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഈ അക്രമ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വിയോജിപ്പുകളാണ്. അതവർക്ക് ഇന്നും ശക്തമാണ്. ഇന്നും അവിടെ ഈ R M P C P എമ്മും തമ്മിലുള്ള സംഘർഷവും നിലനിൽക്കുന്നുണ്ട് കേട്ടോ. വലിയ രീതിയിലുള്ള സംഘർഷം നിലനിൽക്കുന്നുണ്ട്. ഇപ്പം അക്രമ രാഷ്ട്രീയം ഭയങ്കര ചർച്ചയാണ് വടകരയിലെ എല്ലാ കാലത്തും. മുരളീധരൻ അതുകൊണ്ടാണ് വിജയിച്ച് കയറിയത്. ഈ ഷാഫി പറമ്പിൽ ഇപ്പൊ വിജയിച്ചതും ആർ എം പിയുടെ വലിയ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. അപ്പൊ അതുപോലെയുള്ള ഒരു സേഫ് മണ്ഡലത്തിൽ അങ്ങനെ ഒരു പ്രചാരണം നടത്തേണ്ട ആവശ്യമേ ഇല്ല. ഇനി ഇത് പറഞ്ഞിട്ട് ഇവരുടെ ഒരു മുൻ എം എൽ എ ആയിട്ടുള്ള കെ കെ ലതികയാണ് ഇത് ആദ്യം പോസ്റ്റ് ചെയ്യുന്നത്. അവർ ഈ പോസ്റ്റ് പിൻവലിച്ചല്ലോ. അവരാണ് ഫേസ്ബുക്കിൽ ആദ്യം ഇത് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് ഇതാ ഇതുപോലുള്ള പ്രചാരണം നടത്തുന്നുണ്ട്, മതപരമായ വിദ്വേഷം പടർത്താൻ ശ്രമിക്കുന്നുണ്ട്, നല്ലവരായ വടകരയിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയണം എന്നൊക്കെയുള്ള രീതിയിൽ അവരാണ് പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോ കെ കെ ലതികയെ പോലെ സി പി എമ്മിന്റെ ഒരു മുൻ എം എൽ എ ഈ പോസ്റ്റ് പിൻവലിച്ചു. അപ്പോ അവർക്ക് പോലും ഉറപ്പില്ല ഇത് ഒറിജിനൽ ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത് സത്യത്തിൽ എവിടെ പ്രചരിച്ചതാണോ എന്ന് അവർക്ക് പോലും ഉറപ്പില്ല. അപ്പൊ ഇതുപോലുള്ള
ഉറപ്പില്ല, അതുകൊണ്ടാണ് ഉറപ്പില്ല അതുകൊണ്ടാണ് അവർ പിൻവലിച്ചത്.
അല്ല, ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം പറഞ്ഞിരുന്നെങ്കിൽ എന്തായിരുന്നു? വടകരയിൽ മൈക്ക് കെട്ടി പറഞ്ഞു ലീഗും ഷാഫി പറമ്പിൽ ഉൾപ്പെടെയുള്ള ആളുകളും ഇതുപോലുള്ള പ്രചാരണം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് വേറെ നേതാക്കളെയൊക്കെ, നമുക്ക് ഈ ലീഗിന്റെ ബാക്കി മലപ്പുറത്ത് മത്സരിക്കുന്ന ആൾക്കാരെയൊക്കെ മതത്തിന്റെ ആലയിൽ കൊണ്ട് കെട്ടാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ഷാഫി പറമ്പിലിനെ പോലെ ഒരാളെ നമുക്ക് അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഷാഫി പറമ്പിലിനെ മതപരമായ ഒരു ചാപ്പയടിച്ച് അങ്ങനെ ഒരു മതത്തിന്റെ ആലയിൽ കൊണ്ട് കെട്ടാൻ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കരിയർ ഒബ്സർവ് ചെയ്യുന്ന ഒരാൾക്ക് സാധിക്കില്ല. കാരണം പാലക്കാട് ഷാഫി പറമ്പിൽ ജയിക്കുന്നത് എങ്ങനെയാ?
അതെ,
അവിടെ ഉള്ള ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്ത് പോലും, അങ്ങനെ പറയുന്നതിൽ തന്നെ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം ഈ മതം തിരിച്ചു പറയാന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര സുഖമുള്ള പരിപാടിയൊന്നുമല്ല. പക്ഷെ പാലക്കാട് ഹിന്ദു ഭൂരിപക്ഷ പ്രദേശത്തൊക്കെ ഷാഫി പറമ്പിൽ വോട്ട് കിട്ടുന്നുണ്ട്. അവിടുത്തെ അഗ്രഹാരങ്ങളിൽ പോയിട്ട് ഷാഫി പറമ്പിൽ വോട്ട് ചോദിക്കുന്നുണ്ട്, ഷാഫിക്ക് വോട്ടും ചെയ്യുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഷാഫി പറമ്പിലിനെ അങ്ങനെ മതത്തിന്റെ ആലയിൽ കൊണ്ടുകെട്ടാൻ പറ്റില്ല. ഒരു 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 പ്രാവശ്യം പോലും ഒരു തരത്തിലും ഈ പിണറായി വിജയൻ ചെയ്യുന്ന പോലെ ഉള്ള കാര്യങ്ങളുണ്ടല്ലോ, അതുപോലും ഇപ്പോ അനാവശ്യമായ ചില ഐക്യദാർഢ്യങ്ങൾ അല്ലെങ്കിൽ അനാവശ്യമായ ചില മതസദസ്സുകളിൽ പോയി സംസാരിക്കുക. പിണറായി വിജയനേക്കാളും എന്തുകൊണ്ട് സെക്യുലറാണ് ഷാഫി പറമ്പിൽ എനിക്കൊരു അഭിപ്രായം. പിണറായി വിജയനേക്കാളും സെക്യുലറാണ് ഷാഫി പറമ്പിൽ എന്തുകൊണ്ട്? ആൻഡ് പക്ഷെ ഇവിടെ വേറെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഷാഫി പറമ്പില് വടകര ഇപ്പൊ വിജയിച്ചല്ലോ, പിന്നെ ഈ പാലക്കാട് തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ബി ജെ പി ഇപ്പൊ ഈ ശ്രീധരനെ പോലെയുള്ള ഒരാളെ ഫ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട് പാലക്കാട്. ഷാഫി പറമ്പിൽ ആയതുകൊണ്ട് വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ബി ജെ പിക്ക് വോട്ട് വരും.
അതെ,
ബി ജെ പിക്ക് വലിയ സാധ്യതയുള്ളു. ഈ ശ്രീധരൻ എത്ര വോട്ടിനാ തോറ്റത് കഴിഞ്ഞ പ്രാവശ്യം ഷാഫി പറമ്പിലിനോട്? അത് ആരുടെ പെട്ടിയിൽ നിന്നുമാണ് വോട്ട് സ്വിങ് ചെയ്തത്? ഇടതുപക്ഷം മാറ്റി കുത്തിയത് കൊണ്ടാണ് ഈ ശ്രീധരൻ തോറ്റത്. ഉത്തരവാദിത്തത്തോടുകൂടി ഞാൻ പറയാം, ഇടതുപക്ഷത്തിന്റെ വോട്ടാണ് ഷാഫി പറമ്പിലിന് കുറച്ച് കിട്ടി. ചില ചില മേഖലകൾ എണ്ണിയ സമയത്ത് ഇടതുപക്ഷത്തിന്റെ സ്ട്രോങ് ഹോൾഡായ ഏരിയകൾ എണ്ണിയ സമയത്താണ് ഷാഫി പറമ്പിൽ ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ വോട്ടാണ് കിട്ടിയത്. അപ്പൊ വേണമെങ്കിൽ ചോദിക്കാം, ഒരു പാർട്ടിയുടെ വോട്ട് വേറൊരു പാർട്ടിക്ക് കിട്ടുമ്പോഴാണല്ലോ അവർ ജയിക്കുന്നതെന്ന് ചോദിക്കാം, ടെക്നിക്കലി ചോദിക്കാം. പക്ഷെ സ്റ്റിൽ അവിടെയും ഞാൻ പറയുന്നു, ഇടതുപക്ഷം വളരെ ഓർഗനൈസ്ഡ് ആയിട്ട് ഷാഫി പറമ്പിലിന് വോട്ട് ചെയ്തിട്ടുണ്ട്, ചെറിയ തോതിലെങ്കിലും പാലക്കാട്. അതുകൊണ്ടാണ് ഈ ശ്രീധരൻ തോറ്റത്. ഞാൻ പറയുന്നത് ബി ജെ പിക്ക് വലിയ പ്രതീക്ഷകൾ.
മനഃപൂർവ്വം ശ്രീധരനെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ ചെയ്തത്, അതായത് സി പി എമ്മിന്റെ വോട്ട് ഇങ്ങോട്ട് മറിച്ചു അല്ലേ?
എന്താ സംശയം? എന്താ സംശയം? എന്താ സംശയം? ഈ ശ്രീധരനെ തോൽപ്പിക്കേണ്ടത് ആവശ്യമായിരുന്നു. ഈ സുരേഷ് ഗോപിയെ പോലെ ഈ ശ്രീധരൻ ജയിച്ച് അസംബ്ലിയിലേക്ക് പോയിരുന്നെങ്കിൽ അത് ഭൂഷണമാവില്ല. കാരണം അപ്പൊ എന്താ സംഭവിക്കുന്ന അറിയോ? ഇപ്പൊ അന്ന് ഈ ശ്രീധരൻ ജയിച്ചിരുന്നുവെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക, ഈ ശ്രീധരൻ നിയമസഭയിലും ഉണ്ടെന്ന് വിചാരിക്കുക. ആളുകൾ നോക്കുമ്പോ ബി ജെ പിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് ജയിച്ചു വരുന്ന ആളുകളെല്ലാം ഹൈ പ്രൊഫൈൽ ആളുകളാണ്, സുരേഷ് ഗോപി, ഈ ശ്രീധരൻ. അപ്പൊ അങ്ങനെ ഒരു അട്രാക്ഷൻ ബി ജെ പിയിൽ ഉണ്ടാവുകയും മറ്റുമൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് ഈ ശ്രീധരനെ ആ
അപ്പൊ ഞാൻ അപ്പൊ ഞാൻ ചോദിക്കുന്നത്, തൃശ്ശൂർ അപ്പം സുരേഷ് ഗോപി ജയിക്കുമെന്ന് ഇവർക്ക് പ്രതീക്ഷയില്ലായിരുന്നു, അതുകൊണ്ടാണോ ആ ഒരു ഇത് ഇവിടെ അങ്ങനെ മാറ്റി ചിന്തിക്കാഞ്ഞത്?
അല്ല അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞത് അല്ല ഞാൻ പറഞ്ഞത് ഈ ശ്രീധരനെ പോലെ ഒരു പ്രൊഫൈലുള്ള ഒരാൾ ബി ജെ പിയുടെ ടിക്കറ്റിൽ മത്സരിച്ച് കയറുക എന്ന് പറഞ്ഞാൽ അത് ഇടതുപക്ഷത്തിന് ചെറിയ പ്രശ്നമാണ്, അതൊരു അതൊരു പ്രശ്നമാണ്. പിന്നെ ഈ പാലക്കാട് മുനിസിപ്പാലിറ്റി ഒക്കെ ബി ജെ പിയുടെ കയ്യിലുള്ളൊരു സംഭവമാണ്. അപ്പൊ പാലക്കാട് നല്ല സ്വാധീനമുള്ള മേഖല കൂടിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് ഷാഫി ഇല്ലാത്തത് കൊണ്ട് ഇനി ഞാൻ കോൺഗ്രസ് വൃത്തങ്ങളിൽ നിന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ അവിടെ മത്സരിപ്പിക്കുന്നതാണ്. അങ്ങനെ മത്സരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് അത് കേക്ക് വാക്കാണ്. കാരണം കോൺഗ്രസ്സുകാർ തന്നെ ബി ജെ പി കൂട്ടി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വരവ് ഇഷ്ടപ്പെടാത്ത കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഞാൻ വടകരയിലോട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇത് ഇടതുപക്ഷം തന്നെ പ്രചരിപ്പിക്കാൻ ചാൻസ് ഉള്ളൂ. കാരണം ടി പി ചന്ദ്രശേഖരനെ വെട്ടി നുറുക്കി കൊന്നതിന് ശേഷം കാരണം മാഷാ അള്ള സ്റ്റിക്കർ ഒട്ടിച്ച നിലവാരമുള്ള സി പി എമ്മിന്റെ ആളുകൾ ഇതും ചെയ്യും ഇതിലപ്പുറവും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത്രയും ചെയ്ത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ടി പി ചന്ദ്രശേഖരനെ പോലെ ഒഞ്ചിയത്ത് ഇത്രയും സ്വാധീനമുള്ള ഒരാളെ കൊന്നു കളഞ്ഞതിന് ശേഷം ആ കാറ് കൊണ്ടുപോയി ഉപേക്ഷിച്ചിട്ട് അതിൽ മാഷാ അള്ള സ്റ്റിക്കർ ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ വേറെ എന്തോ മതപരമായ കാരണങ്ങളാൽ നടന്ന ഒരു സംഘർഷത്തിന്റെ പുറത്ത് ഞങ്ങളുടെ സഖാവ് കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ ഇത് ഞങ്ങൾക്ക് പങ്കില്ല എന്ന് കാണിക്കാനാണ് ആദ്യം അത് ചെയ്യുന്നത്.
പിന്നീട് മറ്റെന്തോ കാരണം കൊണ്ടാണ് ടി പി ചന്ദ്രശേഖരൻ മരിച്ചതെന്നുള്ളൊരു ഒരു ഒരു നെറേറ്റീവ് അവർ ഫ്ലോട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷെ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ഇടപെടൽ കൊണ്ടാണ്, ശക്തമായ തീരുമാനം കൊണ്ടാണ് ആ കേസ് അവിടം വരെയെങ്കിലും പോയത്. ഞാൻ പറഞ്ഞല്ലോ. അപ്പോ വടകര ജയിക്കണമെങ്കിൽ ഇവർക്ക് ടി പി ഇപ്പൊ അവിടെ ഒരു ബിംബമാണ്. ടി പി ഇവരെ വിടാതെ പിന്തുടരുന്നു. ടി പിയുടെ പ്രേതം, ടി പി ചന്ദ്രശേഖരന്റെ പ്രേതം സി പി എമ്മിനെ വിടാതെ പിന്തുടരുകയാണ്. കാരണം മരിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു, കേരളത്തിൽ എത്ര രാഷ്ട്രീയ കൊലപാതകം നടന്നു, ഇത്ര വർഷം കഴിഞ്ഞിട്ടും ആളുകൾ ഇന്നും ഇന്നും സി പി എമ്മിനെ ഒരു ചർച്ചയിൽ പ്രതിരോധത്തിലാക്കാൻ എതിർ രാഷ്ട്രീയക്കാരെന്താ പറയുന്നത്? ടി പി ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ. ടി പിയുടെ ഇൻഫ്ലുവൻസ് ആണ്. ടി പി വധം എന്ന് പറയുന്ന ഒരു സംഭവം ഇന്നും രാഷ്ട്രീയ കേരളത്തിൽ ചർച്ചയാണ്. അപ്പോ അതെ, അതാ അതാ ഞാൻ പറഞ്ഞത്, സി പി എമ്മിന്റെ കരിയറിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ നഷ്ടമാണ് ടി പി ചന്ദ്രശേഖരനെ കൊന്നുകളഞ്ഞത്. അവരത് ചെയ്യില്ലായിരുന്നു. അവരത് അത് അവിടുത്തെ പ്രാദേശികമായ തർക്കത്തിന്റെ പുറത്താട്ടോ. നോക്കൂ, പ്രാദേശികമായ ഒരു തർക്കത്തിന്റെ പുറത്ത് അയാൾ കോൺഗ്രസിലോ ബി ജെ പിയിലോ പോയില്ല, മറ്റൊരു പാർട്ടി ഉണ്ടാക്കി അവിടെ രാഷ്ട്രീയ പ്രവർത്തനം മാന്യമായി നടത്തി. ഈ ടി പി ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട് മറ്റു പല ആരോപണങ്ങളുണ്ട്. ടി പി ചന്ദ്രശേഖരൻ അങ്ങനെ ഒരു പുണ്യാത്മാവായിരുന്നു എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല, അത് മറ്റൊരു കാര്യം. ടി പി ചന്ദ്രശേഖരനും ഈ പറയുന്ന എല്ലാ ജനാധിപത്യ വിരുദ്ധ പ്രവണതകളും ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾ അന്വേഷിച്ചാൽ മതി, അപ്പൊ നമുക്കത് മനസ്സിലാവും. ടി പി ചന്ദ്രശേഖരൻ അത്ര വലിയ ജനാധിപത്യവാദിയൊന്നും ആയിരുന്നില്ല. ഇവരുടെ ഉള്ളിലെ വഴക്കിന്റെ പുറത്ത് ആ മനുഷ്യനെ ഇവർ വെട്ടിക്കൊന്നു. അല്ലാതെ ടി പി ഈ പലപ്പോഴും ഈ ടി പി വധത്തിനെ കുറിച്ച് വൈകാരികമായി സംസാരിച്ച് സി പി എമ്മിനെ വെട്ടിലാക്കുമ്പോ ചില സമയങ്ങളിലെങ്കിലും നമ്മൾ ടി പി ചന്ദ്രശേഖരനെ വിശുദ്ധനാക്കുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരൻ അത്ര വിശുദ്ധനൊന്നും ആയിരുന്നില്ല. ഈ പറയുന്ന പോലെയുള്ള എല്ലാ പ്രവണതകളും ഉണ്ടായിരുന്ന, അല്ലെങ്കിൽ ടി പി ഞാൻ പറയട്ടെ, ഈ ടി പി ചന്ദ്രശേഖരന് അക്രമ രാഷ്ട്രീയത്തിനോട് വിരോധം ഉണ്ടായിരുന്നു അല്ല, അതൊന്നും ആലോചിച്ച് നോക്കൂ. ടി പി ചന്ദ്രശേഖരന് അക്രമ രാഷ്ട്രീയത്തിനോട് ഒരു വിരോധം ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ ഈ അക്രമ രാഷ്ട്രീയം തെറ്റാണ് എന്ന അഭിപ്രായം പോലും ഇല്ലാത്ത ഒരു ഒരു മനുഷ്യനാണ് ടി പി ചന്ദ്രശേഖരൻ. മനസ്സിലായോ? അങ്ങനെ ഒരു അഭിപ്രായമൊന്നും ടി പിക്ക് ഇല്ല, അന്നും ഉണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്നത് പ്രാദേശികമായ ചില സ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു തർക്കം, അതിന്റെ പേരിൽ ആ മനുഷ്യൻ കൊല്ലപ്പെട്ടു. തെറ്റ് തന്നെയാണ്, ശരിയാണെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അവര് തമ്മിൽ ഐഡിയോളജിക്കൽ ഡിഫറൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ ഈ സി പി എമ്മിന്റെ നിലപാടുണ്ടല്ലോ, പൊതു നിലപാടുണ്ടല്ലോ, ഈ ആളുകളെ രാഷ്ട്രീയ എതിരാളികളെ എതിരിടുന്ന രീതിയൊക്കെ, അതില് ഈ പറയുന്ന പോലെ ടി പി ചന്ദ്രശേഖരനെ ടി പി ചന്ദ്രശേഖരൻ പാർട്ടിയിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. പാർട്ടി അക്രമ രാഷ്ട്രീയം ഒഴിവാക്കണമെന്നോ ആളുകളെ കൊല്ലുന്നത് തെറ്റാണെന്നോ ടി പി പ്രസംഗിച്ച ഒരു ക്ലിപ്പ് എനിക്ക് കാണിച്ചു തരാൻ പറ്റും? അങ്ങനെയൊന്നുമില്ല. ടി പി ചന്ദ്രശേഖരൻ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല അക്രമ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. പിന്നെ മരിച്ച ഒരാളെ പറ്റി അങ്ങനെ പറയാൻ പാടുണ്ടോ എന്ന് ചോദിച്ചാൽ പാടില്ല. പക്ഷെ ശുദ്ധനൊന്നും അല്ലെന്നാ ഞാൻ പറഞ്ഞു വരുന്നത്. ഈ നമ്മൾ ഒരാളെ ഓവർ ഗ്ലോറിഫൈ ചെയ്യാൻ പാടില്ലല്ലോ. അങ്ങനെ ഗ്ലോറിഫൈ ചെയ്യേണ്ട ഒരാളൊന്നുമല്ല, പക്ഷെ ദൗർഭാഗ്യകരം അദ്ദേഹം മരിച്ചുപോയി അല്ലെ. അപ്പൊ അത് വടകരയിൽ ഒരു ബിംബമാണ്. ഈ ആർ എം പിക്കാരെന്ന് പറഞ്ഞ ആരാ? സി പി എമ്മാരാ.
ആർ എം പിക്കാര് ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ കൂട്ടമായി വോട്ട് ചെയ്യുന്നു എന്നുള്ളത് കൊണ്ടാണ് അവിടെ കോൺഗ്രസ് ചെയ്യുന്നത്. കോൺഗ്രസിന് പരമ്പരാഗതമായിട്ട് വേരോട്ടുള്ള മണ്ണൊന്നും അല്ല വടകര. വടകര ഈ പറയുന്ന പിന്നെ വടകരയിൽ വേറൊരു ഫാക്ടറും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ ചോദിച്ചല്ലോ, ഈ പൊട്ടൻഷ്യൽ സി എം കാൻഡിഡേറ്റ് ആരാണ്? Potential C M candidate K K Shailaja.
അതെ അതെ
അപ്പൊ ശൈലജ ടീച്ചറെ ഡൽഹിയിലേക്ക് പറഞ്ഞു വിട്ട് ഒതുക്കാനുള്ള പരിപാടിയാണ് എന്നൊരു വർത്താനം വടകരയിലെ പാർട്ടിയിലുണ്ടായിരുന്നു. അതുകൊണ്ടാ അതുകൊണ്ടൊക്കെ കൂടിയാ ശൈലജ ടീച്ചർ പറയുന്നത് ശൈലജ ടീച്ചർ കേരളത്തിൽ വേണം എന്നാണ് അവിടെയുള്ള പല ഇടതുപക്ഷ സുഹൃത്തുക്കളും പറയുന്നത്. അങ്ങനെ ശൈലജ ടീച്ചറെ ഡൽഹിയിലേക്ക് കയറ്റി വിട്ട് ഒതുക്കണ്ട, ഈ ഡൽഹിയിൽ കൊണ്ടു അതുകൊണ്ട് തോപ്പിച്ചതാ.
അതുകൊണ്ടാണ് തോന്നുന്നത്.
അതുകൊണ്ട് ഇടതുപക്ഷക്കാര് ഇടതുപക്ഷത്ത് നിന്നും ഒരു വോട്ട് ഫ്ലോ ഇല്ലെങ്കിൽ എങ്ങനെയാണ് വടകരയിൽ ഒന്നര ലക്ഷം ഭൂരിപക്ഷമൊക്കെ അതുപോലെ അവർക്ക് റെപ്ലിക്കേറ്റ് ചെയ്യാൻ പറ്റുക? ചെറിയൊരു മാറ്റം വേണ്ടേ? ഇപ്പൊ മുരളീധരൻ ജയിച്ച വോട്ട് പെർസെന്റേജിൽ നിന്നും ഒരു മാറ്റം വേണ്ടേ ചെറിയ തോതിലെങ്കിലും? ഇത് വടകരയിലുള്ളത് പ്യുവർ രാഷ്ട്രീയ പോരാട്ടമാണ്. ഐഡിയോളജി വെച്ചിട്ടാണ് അവിടുത്തെ ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. അല്ലാതെ നിങ്ങളുടെ എം പി എത്ര റോഡുണ്ടാക്കി, അല്ലെങ്കിൽ നിങ്ങളുടെ എം പി മര്യാദയ്ക്ക് പണിയെടുത്തോ മണ്ഡലത്തിലുണ്ടായിരുന്നോ എന്നൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുരളീധരന്റെ പെർഫോമൻസ് അത്ര നല്ലതൊന്നും ആയിരുന്നില്ല. വടകരയിൽ ശക്തമായ രാഷ്ട്രീയമുണ്ട്. ഈ കണ്ണൂരും വട ഈ ധർമ്മടത്ത് പിണറായി വിജയൻ പുറകിൽ പിണറായി വിജയന്റെ മണ്ഡലത്തിൽ സി പി എം പുറകിൽ പോയി എന്ന് വാർത്ത ഉണ്ടായിരുന്നു.
ഉം, ഉം.
കണ്ണൂരും വടകരയും വലിയ തിരിച്ചറിവുണ്ടായി. സി പി എം തന്നെ വോട്ട് മാറ്റി കുത്തി. ആർക്ക്? കോൺഗ്രസ്സുകാർ. ബി ജെ പിക്ക് എന്തുകൊണ്ട് കുത്തിയില്ലെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബി ജെ പി ജയിക്കില്ല എന്ന ബോധ്യമുള്ളതുകൊണ്ട് ബി ജെ പി കുത്തിയില്ല. ബി ജെ പി ജയിക്കും എന്നുള്ള ബോധ്യം വന്നു കഴിഞ്ഞാൽ ഈ ധർമ്മടത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ തിരിച്ചു കുത്തും. അപ്പൊ അപ്പൊ ഞാൻ അതാ പറയുന്നത്, വടകര ഉൾപ്പെടെയുള്ള സ്ഥലത്ത് ഞാൻ പറഞ്ഞു വന്ന ഒരുപാട് കാര്യം സംസാരിച്ചു. പറഞ്ഞു വന്ന കാര്യം, ഈ പ്രചാരണം നടത്തേണ്ട ഒരു ആവശ്യം വേണ്ടേ? മുസ്ലിം കൺസോൾട്ടേഷൻ നടത്തി വിജയിക്കേണ്ട ഒരു ഗതികേട് വേണ്ടേ? അങ്ങനത്തെ ഗതികേട് അവിടെ കോൺഗ്രസിന് ഇല്ല. ഈ പണി കാണിക്കേണ്ട ഗതികേട് പക്ഷെ അവിടെ സി പി എമ്മിനുണ്ട്. സി പി എം എന്താ ശ്രമിക്കുന്നത്? ഈ പറയുന്നത് പോലെ സി പി എം എന്താ ശ്രമിക്കുന്നത്? സി പി എം ശ്രമിക്കുന്നത് ഇത് കാണിച്ച് Hindu consolidation, B J P പോലും ചെയ്യാത്ത പണിയാ സി പി എം ചെയ്യുന്നത്. ആലോചിച്ച് നോക്ക്, B J B J P ചെയ്യാത്ത കാര്യം സി പി എം ചെയ്യാ. ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിക്കുന്നത് വഴി എന്ത് കൺസോൾട്ടേഷനാണ് സി പി എം ഉദ്ദേശിക്കുന്നത്? ഇതുപോലെയുള്ള വർഗീയ പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ലീഗിന്റെ സപ്പോർട്ട് കൂടിയാണ് സപ്പോർട്ടോട് കൂടിയാണ് ഇത് നടത്തുന്നത്. അതുകൊണ്ട് വിശാല മനസ്കരായ ഹിന്ദുക്കളെല്ലാവരും വോട്ട് ചെയ്യണം
ശരിയാണ്.
അല്ലേ? ഇതുപോലെയുള്ള മതപരമായ പ്രചാരണം നടത്തുന്നുണ്ട്. ഇയാളൊക്കെ വന്നാൽ വലിയ പ്രശ്നമാണ്. അതൊക്കെ ശൈലജ ടീച്ചറാകുമ്പോ കുഴപ്പമില്ല, നിങ്ങൾ വോട്ട് ചെയ്തോ പറയാ. അത് ഈ ചില കാര്യങ്ങൾ നമ്മൾ തന്നെ അങ്ങ് പ്രതി വളരെ സുഖമുള്ള പരിപാടി. അതായത് എനിക്കത് ഈ ഇത് ഞാനിത് പറയാൻ വേറൊരു കാരണം കൂടിയുണ്ട്. പണ്ട് മുതലേ ഉള്ള സി പി എമ്മിന്റെ ഒരു പരിപാടിയാണ് സ്വന്തം സ്ഥാനാർത്ഥിക്കെതിരെ പോസ്റ്റർ അടിച്ചിട്ട് അത് എതിർ സ്ഥാനാർത്ഥി ചെയ്തതാണെന്ന് പറയുക, സ്വന്തം കൊടിമരം നശിപ്പിച്ചതിന് ശേഷം എതിർ പാർട്ടിക്കാരാണ് ഇത് ചെയ്തതെന്ന് പറയുക, സ്വന്തം മറ്റേ ഈ പാർട്ടി ഈ സ്വന്തം ജാഥയ്ക്ക് നേരെ കല്ലെറിഞ്ഞ് ഒളിഞ്ഞിരുന്ന് കല്ലെറിഞ്ഞതിന് ശേഷം അത് കോൺഗ്രസ്സുകാരാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കോൺഗ്രസ്സുകാരുടെ ഓഫീസ് കത്തിക്കുക. ഇത് പണ്ട് മുതലേ സി പി എമ്മിന്റെ പരിപാടിയായത് കണ്ണൂരൊക്കെ ഉള്ള, പുതിയ കാര്യമല്ല. അപ്പൊ അതുകൊണ്ട് സംശയത്തിന്റെ ആനുകൂല്യം നമുക്ക് സി പി എമ്മിന് കൊടുക്കേണ്ടി വരും എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോ എനിക്ക് തോന്നുന്നു അപ്പൊ ഇതുകൊണ്ടൊന്നും അങ്ങനെ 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 ഈ വിഷയത്തിനൊന്നും ഇങ്ങനെ തിരിച്ചു വിട്ടുകൊണ്ട് കൺസിസ്റ്റൻസിയിലേക്ക് കൊണ്ടുവരാൻ ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അതുകൊണ്ട് കൂടുതലൊന്നും ആ വിഷയത്തിൽ പറയാനില്ല. എനിക്ക് തോന്നുന്നു അത് പറഞ്ഞിട്ട് നിർത്താൻ തോന്നുന്നു.
ഓക്കെ.